പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് വയനാട്ടിലെ വലിയ അത്ഭുത പ്രാർത്ഥനാ കേന്ദ്രമായ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് ഈ ദിവസങ്ങളിൽ ഈ ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നു എന്നുള്ള വലിയ മെസ്സേജാണ് ഈ ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ പള്ളിക്കുന്നിൻ്റെ അമ്മേ എന്ന് വിളിച്ചാൽ ആ വിളി സ്വർഗത്തിലെത്തും. പ്രിയപ്പെട്ടവരെ, കാനായിലെ കല്യാണ വീട്ടില് കർത്താവ് ഇടപെട്ടെങ്കിൽ അതിന് കാരണക്കാരിയായ പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ ആ അമ്മ നിങ്ങളുടെ സ്വരത്തെ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ സന്നിധിയിലെത്തിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ തന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുകയാ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ വലിയൊരു അഭിഷേകം നിങ്ങളുടെ ഭവനത്തിൽ വന്ന് നിറയുകയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകളും നൊമ്പരങ്ങളും സങ്കടങ്ങളും എല്ലാം സന്തോഷമായിട്ട് മാറ്റാനായിട്ട് പോവുകയാണ്. കാരണം കർത്താവ് വളരെ ശക്തമായി ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇടപെടാൻ കാരണം പള്ളിക്കുന്ന അമ്മയുടെ പ്രവർത്തനമാണ്, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുതമാണ്. ഫ്രാൻസിലെ ലൂർദിൽ നിന്ന് ഈ പള്ളിയിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിലെ കപ്പലിലെത്തുകയും കപ്പലിൽ നിന്ന് കാളവണ്ടിയിലെ വയനാട്ടിലെ ഈ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുകയും ചെയ്ത പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ്, പരിശുദ്ധ അമ്മ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയെ ഏറ്റെടുക്കുന്നു എന്നതാണ് ഈ ജപമാല മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ 5 നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. ആ നിയോഗങ്ങളെല്ലാം ഓരോന്നോരോന്നോരോന്ന് പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയും കാനായിലെ കല്യാണ വീട്ടിൽ ഇടപെട്ടതുപോലെ അമ്മ ഇടപെടുന്നു എന്നുള്ള വലിയ അഭിഷേകമാണ് കിട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് പ്രാർത്ഥനയിലേക്ക് ഉയർന്നു വരുന്നത്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ ഇന്നത്തെ കാലത്ത്, ഒന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ പലതും കടബാധ്യതകളാ. 2, നമ്മുടെ മക്കളുടെ കല്യാണ തടസ്സങ്ങളാ. 3, നമ്മുടെ മക്കളുടെയും നമ്മുടെ ജീവിത പങ്കാളികളുടെയും ജോലി തടസ്സങ്ങളാ. അനേകം പേരാണ് ഈ 3 നിയോഗങ്ങള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ കാര്യങ്ങളില് ഈ ദിവസങ്ങളില് പ്രത്യേകമാം വിധം പരിശുദ്ധ അമ്മ ഇടപെട്ട് നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ നെടുവീർപ്പ്, നിങ്ങളുടെ സങ്കടങ്ങള് ഏറ്റെടുക്കുന്നതായിട്ട് കാണുക.
അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ അശുദ്ധാരൂപികളെയും തിന്മകളെയും ശാപങ്ങളെയും കണ്ണുവെക്കലുകളെയും ഏതെങ്കിലും തരത്തിലുള്ള കൃപ വരാൻ തടസ്സമായ പൂർവിക പാപങ്ങളും അവയെല്ലാം പരിശുദ്ധ അമ്മ കഴുകിക്കളഞ്ഞ് സ്വർഗത്തിൻ്റെ കൃപ, സ്വർഗത്തിൻ്റെ പ്രസാദവരം, സ്വർഗത്തിൻ്റെ ശക്തി നിങ്ങളിൽ എല്ലാവരിലേക്കും എത്തിക്കുന്നതായിട്ട് കാണുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗമെന്ന് പറയുന്നത് സങ്കീർത്തനം 132 12-ാമത്തെ തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിന്റെ മക്കൾ അനുസരിച്ചാൽ. പരിശുദ്ധ അമ്മ പറയാറുണ്ട്, അവൻ പറയുന്നത് ചെയ്യുക. കാനായിലെ കല്യാണ വീട്ടിൽ പറഞ്ഞത് അവൻ പറയുന്നത് ചെയ്യുക. ഇവിടെ ഇപ്പോൾ സങ്കീർത്തകൻ പറയുന്നത്, എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിന്റെ മക്കൾ അനുസരിച്ചാൽ അവരുടെ മക്കൾ എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ വാഴും. പ്രിയപ്പെട്ടവരെ, തലമുറ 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 മഹത്വത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കൃപകളുടെ, വരങ്ങളുടെ, ദാനങ്ങളുടെ, ഫലങ്ങളുടെ പുതിയ പുതിയ അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക്, കുടുംബങ്ങൾക്ക് ലഭിക്കാൻ കർത്താവ് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനായി പരിശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, അത്ഭുതങ്ങളുടെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ഞങ്ങളുടെ മേൽ പ്രത്യേകിച്ച് 5 നിയോഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ആ ഓരോ നിയോഗങ്ങള് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്താൽ ഈ ദൈവമക്കൾക്ക് ആ കാര്യത്തിലുള്ള തടസ്സങ്ങൾ മാറ്റി അവയെല്ലാം സാധിച്ചു കൊടുക്കാൻ ഇടവരട്ടെ. ആമേൻ, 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 ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ അസ്ഥിരപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും നാറിക ശക്തികളോടും ഇവരുടെ കടങ്ങളുടെ മേലെ കടങ്ങളിലൂടെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. കല്യാണ തടസ്സങ്ങളുണ്ടാക്കി ചങ്ങലക്കിട്ടിരിക്കുന്ന യുവജനങ്ങൾക്ക് വിടുതൽ ലഭിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ ആ തടസ്സങ്ങൾ എടുത്തു മാറ്റപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. ജോലി തടസ്സങ്ങളുടെ മേൽ കർത്താവിന്റെ ആത്മാവ് ഇടപെട്ട് അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, നിങ്ങൾ ആര് തന്നെ ആയിരുന്നാലും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഈ നിമിഷം വിട്ടുപോകണമെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. 90 ദിവസങ്ങള് ഒരു വ്രതമെടുത്തെന്ന പോലെ രാവിലെയും വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പൊട്ടാത്ത കെട്ടുകളില്ല, മാറാത്ത രോഗങ്ങളില്ല, അഴിയാത്ത കുരുക്കുകളില്ല എന്ന വലിയ സന്ദേശമാണ് ഈ ദിവസങ്ങളിൽ ലഭിച്ചിരിക്കുന്നത് മക്കളെ. പ്രിയപ്പെട്ടവരെ, നവംബർ 2-ാം തീയതി താമസിച്ചുള്ള ശുശ്രൂഷയാണ്, പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയാണ്, ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ശക്തമായ പ്രാർത്ഥനയാണ്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് എത്രയും വേഗം പേര് നൽകി നവംബർ 2-ന് വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കും. പ്രിയപ്പെട്ടവരെ, വയനാട്ടിലാണ്. അവിടെ താഴെ നിന്നൊക്കെ വരുന്നവന് ഇവിടുത്തെ മഴ ചെറിയ മഴയുണ്ട്, തണുപ്പുണ്ട്. അപ്പം അതിന് പാകത്തിനുള്ള വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. നവംബർ 12 മുതൽ 16 വരെയാണ് എല്ലാ ഭയങ്കരമായ തീ അഭിഷേകം. എറണാകുളം ജില്ലയും പരിസരത്തുള്ള എല്ലാ മക്കളെയും സ്നേഹത്തോടെ കൂനമ്മാവ് ചവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ ആദ്യം അടക്കിയ സ്ഥലമാണത്. അവിടെ അത്ഭുത പള്ളിയാണത്. ആ പള്ളി അങ്കണത്തിലാണ് ആ കൺവെൻഷൻ നടക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ എറണാകുളം ജില്ലയിലുള്ള എല്ലാ മക്കളെയും ആ പള്ളി അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് മക്കളെ. അതോടൊപ്പം തന്നെ പൊടിമറ്റ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. വാടി കൺവെൻഷൻ, കൊല്ലം ജില്ലയിലെ വാടി എന്ന് പറയുന്ന വലിയൊരു കൺവെൻഷൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ മാധ്യസ്ഥ ശക്തിയാലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.